നമസ്കാരം. Mali എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് നമ്മുടെ അയൽപക്കത്തുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മാൽദീവ്സ് അല്ലെങ്കിൽ മാലിദ്വീപുകളാണ്. എന്നാൽ മാലിയും മാലിദ്വീപുകളും രണ്ടാണ്. മാൽദീവ്സിൻ്റെ തലസ്ഥാനം മാലിയാണെങ്കിലും Mali എന്നറിയപ്പെടുന്നത് വടക്കൻ ആഫ്രിക്കയിലെ ഏതാണ്ട് രണ്ടര കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ്. മാൽദീവ്സിൽ ആകപ്പാടെയുള്ളത് പന്ത്രണ്ട് ലക്ഷം ജനങ്ങളാണെന്ന് ഓർക്കണം. രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല. രണ്ട് ഭൂഖണ്ഡങ്ങളിലാണ്. ഒരു കാലത്ത് ആഫ്രിക്കയിലെ ഏറ്റവും സമ്പന്നമായ സാമ്രാജ്യങ്ങളിൽ ഒന്നിൻ്റെ ഉടമസ്ഥരായിരുന്നു Mali. Mali സാമ്രാജ്യവും ഘാന സാമ്രാജ്യവും സോങ്കായ് സാമ്രാജ്യവുമായിരുന്നു ആഫ്രിക്കയിലെ അറിയപ്പെടുന്ന സാമ്രാജ്യങ്ങൾ. Mali ആഫ്രിക്കയുടെ അറിവിൻ്റെ കേന്ദ്രമായിരുന്നു, സമ്പത്തിന്റെ വിളനിലമായിരുന്നു. എ ഡി ആയിരത്തി മുന്നൂറുകളിലെ ചരിത്രമാണ് ഈ പറയുന്നത്. എന്നാൽ ഇന്ന് Mali ആഫ്രിക്കയിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഫ്രഞ്ചുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ Mali ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഏകാധിപത്യത്തിന്റെ പിടിയിലായിരുന്നു. തൊണ്ണൂറ്റിയൊന്നിൽ അട്ടിമറിയിലൂടെ ജനാധിപത്യം സ്ഥാപിക്കപ്പെട്ടെങ്കിലും നിരന്തരം പട്ടാള അട്ടിമറിയിലൂടെ അസ്ഥിരമായി പോയൊരു രാജ്യമാണ് Mali. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജനങ്ങളും മുസ്ലിം വിശ്വാസികളാണ്. പക്ഷെ ആഭ്യന്തര കലാപങ്ങളും പട്ടിണിയും ദുർമരണങ്ങളുമാണ് മാലിയിലെ ജനങ്ങളുടെ വിധി. രണ്ടായിരത്തി ഇരുപതിൽ പട്ടാള അട്ടിമറിയിലൂടെ ഭരണം ഏറ്റെടുത്ത ജനറൽ അസീമി ഗോയ്ത്തിയാണ് ഇപ്പോൾ മാലിയുടെ പ്രസിഡന്റ്. പക്ഷെ തലസ്ഥാനമൊഴികെ Mali എന്ന രാജ്യത്തിന്റെ മിക്ക പ്രവിശ്യകളുടെയും അധികാരവും നിയന്ത്രണവും ഭീകര സംഘടനകൾക്കാണ്. ആ തലസ്ഥാനവും ഇപ്പോൾ ഇസ്ലാമിക തീവ്ര ഭീകര സംഘങ്ങൾ പിടിച്ചെടുക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പേരിന് അസീമി തന്നെയാണ് മാലിയുടെ പ്രസിഡന്റെങ്കിലും അധികാര നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടെന്നും അൽ ഖ്വയ്ദയുടെ പിന്തുണയുള്ള ഭീകര സംഘടന Mali തലസ്ഥാനം പിടിച്ചെടുത്തിരിക്കുന്നു എന്നുമാണ് ആഫ്രിക്കയിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാർത്തകൾ. തങ്ങളുടെ പൗരന്മാരോട് ഉടനടി രാജ്യം വിടാൻ France ആവശ്യപ്പെട്ടിരിക്കുന്നു. ഫ്രഞ്ച് കോളനി എന്ന നിലയിൽ France ഉമായി ദീർഘകാലത്ത് ബന്ധമുള്ളതുകൊണ്ട് തന്നെ അനേകം ഫ്രഞ്ച് പൗരന്മാർ ഇപ്പോഴും മാലിയിലുണ്ട്. പ്രത്യേകിച്ച് കറുത്ത വർഗ്ഗക്കാരായ ഫ്രഞ്ചുകാർ. അവരോട് റോഡിലൂടെ യാത്ര ചെയ്യരുത്, ജീവൻ അപകടത്തിലാണ്, ഏതെങ്കിലും ഫ്ലൈറ്റ് കിട്ടിയാൽ എത്രയും വേഗം നാടു വിട്ടേക്കൂ എന്നാണ് ഫ്രഞ്ച് ഗവൺമെന്റ് ഔദ്യോഗികമായി അറിയിച്ചത്. അവരെ രക്ഷിക്കാൻ പ്രത്യേക വിമാനം അയക്കാനുള്ള ധൈര്യം France ഇനില്ല. ബ്രിട്ടനും അമേരിക്കയും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അവരുടെ എംബസിയുടെ പ്രവർത്തനം ഭാഗികമായി അവസാനിപ്പിക്കുകയും ജീവനക്കാരെ മാതൃരാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. രണ്ടു മാസം മുമ്പ് ആരംഭിച്ച അതിശക്തമായ ആക്രമണ പരമ്പരയാണ് ഇപ്പോൾ അൽ ഖ്വയ്ദയുടെ അട്ടിമറിയിൽ എത്തി നിൽക്കുന്നത്. ജമാഅത്തു നുസ്രത്ത് അൽ ഇസ്ലാം ഉൽ മുസ്ലിം എന്ന ജെ എൻ ഐ എം എന്ന ഭീകര സംഘടന, ആ ഭീകര സംഘടന അധികാരം ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ ഖ്വയ്ദയുടെ പിന്തുണയോടെ രണ്ടായിരത്തി പതിനേഴിൽ നോർത്ത് ആഫ്രിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അനേകം ഇസ്ലാമിക ഭീകര സംഘടനകൾ ഒരുമിച്ച് ചേർന്നുണ്ടാക്കിയതാണ് ജെ എൻ ഐ എം. ഈ ജെ എൻ ഐ എം എന്ന ഭീകര സംഘടനയുടെ നിയന്ത്രണത്തിലായിരുന്നു മാലിയുടെ മിക്ക പ്രദേശങ്ങളും കഴിഞ്ഞ കുറെ കാലമായി.
ആ ഭീകരവാദികൾ തോക്കേന്തി തെരുവിലിറങ്ങി നിയന്ത്രണം പിടിച്ച് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം കഷ്ടത്തിലാക്കിയിരുന്നു. അവരാണിപ്പോൾ തലസ്ഥാനം കൂടി പിടിച്ചിരിക്കുന്നത്. തലസ്ഥാന നഗരിയിലേക്കുള്ള പ്രധാനപ്പെട്ട ദേശീയ പാതകളെല്ലാം ഇവർ പിടിച്ചെടുക്കുകയും അതിലെ കടന്നുപോകുന്ന എണ്ണ ടാങ്കറുകൾ അടക്കമുള്ളവ തകർക്കുകയുമാണ്. നാലു വശവും കരയാൽ ചുറ്റപ്പെട്ട ഈ ആഫ്രിക്കൻ രാജ്യത്തേക്ക് കടൽ വഴി ഒരു തരത്തിലുള്ള ഗതാഗതവും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അയൽ രാജ്യങ്ങളായ സെനഗലിൽ നിന്നും ഐവറി കോസ്റ്റിൽ നിന്നുമാണ് ടാങ്കറിൽ ആ രാജ്യത്തിന് ആവശ്യമായ ഇന്ധനങ്ങളെല്ലാം എത്തുന്നത്. പ്രകൃതിവാതകവും ഡീസലും പെട്രോൾ അടക്കമുള്ളവയുമായി വരുന്ന വാഹനങ്ങൾ ആക്രമിക്കുകയും തീ വയ്ക്കുകയും ചെയ്ത് ഹൈവേയുടെ നിയന്ത്രണം പൂർണ്ണമായും ഈ ഭീകരവാദികൾ കരസ്ഥമാക്കിയിരിക്കുന്നു. ഇതോടെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില പതിന്മടങ്ങായി വർദ്ധിക്കുകയും ആളുകൾക്ക് വാഹനം ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. തലസ്ഥാന നഗരിയിൽ പോലും വൈദ്യുതി മുടക്കം പതിവായതോടെ സ്കൂളുകളും ആശുപത്രികളുമൊക്കെ അടച്ചിടുന്നു. ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടതോടെ മനുഷ്യർ പട്ടിണിയിലേക്ക് നീങ്ങുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അട്ടിമറി പൂർത്തിയാകുമെന്നും പ്രസിഡന്റിനെ പിടികൂടി വധിക്കുന്ന സാഹചര്യം രൂപപ്പെടുമെന്നും അതിനു മുൻപ് പ്രസിഡന്റ് നാടുവിടുമെന്നുമാണ് റിപ്പോർട്ടുകൾ. അൽ ഖ്വയ്ദ എന്ന ഭീകര സംഘടനയുടെ തനി രൂപമായ ജെ എൻ ഐ എം മാലിയുടെ ഭരണം പിടിച്ചതോടെ മറ്റൊരു രാജ്യം കൂടി ഇസ്ലാമിക ഭീകരവാദത്തിന് പിടിയിലമരുന്നു. ലോകമെമ്പാടും ഇസ്ലാമിക ഭീകരവാദ ഭരണകൂടം സ്ഥാപിക്കാനുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അട്ടിമറി അജണ്ടയുടെ ഭാഗം തന്നെയാണ് ഇതും. ആഫ്രിക്കൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ഭീകര സംഘടനകളെ രംഗത്തിറക്കി പല രാജ്യങ്ങളും പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ ജനാധിപത്യമില്ല എന്ന് മാത്രമല്ല, പട്ടിണിയും പലായനവുമാണ്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ Sudan ഇൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള കലാപം തുടരുകയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് കൊല്ലപ്പെടുന്നത്. കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നു. ആശുപത്രിയിൽ കടന്നു കയറി നാനൂറും അഞ്ഞൂറും പേരെ വധിക്കുന്നു. നിരത്തി നിർത്തി രണ്ടായിരം പേരെയൊക്കെ ഒരുമിച്ച് കൊന്നുകളയുന്നു. ഇസ്ലാമിക ഭീകരവാദത്തിനെ ഭയപ്പെടുത്തുന്ന അടയാളങ്ങൾ ആഫ്രിക്കൻ വൻകരയെ വിഴുങ്ങുകയാണിപ്പോൾ. മിക്ക രാജ്യങ്ങളും ഇത്തരത്തിൽ ഇസ്ലാമിക ഭീകരവാദികളുടെ പിടിയിലേക്ക് അമരുകയാണെന്നും ഏറെ വൈകാതെ ആഫ്രിക്കയെ ഒരൊറ്റ ഇസ്ലാമിക ഭീകരവാദ രാഷ്ട്രമാക്കി ഇക്കൂട്ടർ മാറ്റുമെന്നും ഭയപ്പെടുന്നവരുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ തങ്ങളെ ബാധിക്കാത്ത വിഷയം എന്ന നിലയിൽ അകലം പാലിച്ച് മാറി നിൽക്കുകയാണ്. അവരുടെ ശ്രദ്ധ മുഴുവനും ഫലസ്തീന്റെ കാര്യത്തിലും ഇസ്രായേലിന്റെ കാര്യത്തിലുമാണ്. ഭീകരവാദം അവസാനിപ്പിച്ചാൽ എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ള പണം നൽകാമെന്ന് ഇസ്രായേൽ വാഗ്ദാനം ചെയ്തിട്ടും ഫലസ്തീനിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ലക്ഷ്യം എന്താണെന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. Sudan ഇലും മാലിയിലുമൊക്കെ ഭീകരവാദികൾ അഴിഞ്ഞാടുകയും മുസ്ലിം സഹോദരങ്ങളെ തന്നെ കൂട്ടക്കൊല ചെയ്യുകയും ചെയ്തിട്ടും ആരും അനങ്ങുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല, സഹതാപമൊഴുക്കുന്നില്ല. Sudan ന്റെ അതേ വഴിയിലൂടെ Mali കടന്നു വരുമ്പോൾ Mali ഇസ്ലാമിക ഭീകരവാദികളുടെ പിടിയിലേക്ക് അമർന്ന് Mali ഒരു ഇസ്ലാമിക ഭീകര രാഷ്ട്രമായി മാറുമ്പോൾ ജനാധിപത്യവും മനുഷ്യത്വവും ഒരിക്കൽ കൂടി മരിക്കുകയാണ്.